ഏറ്റവും പുതിയ ഡിസൈനുകൾ, ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. ബ്രിഗാദിയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്, ചാവക്കാട്.
ശക്തമായ ഇടിമിന്നലിൽ പേരകം മുക്കൂട്ടയിലും ആലുംപടിയിലും വ്യാപക നാശനഷ്ടം. ചാവക്കാട് ഓവുങ്ങൽ ആലുംപടി ജനകീയാസൂത്രണ റോഡിൽ വ്യാപക നാശനഷ്ടങ്ങളാണ് ഉണ്ടായത്. കെഎസ്ഇബിയുടെ 33 കെവി ലൈൻ പൊട്ടിവീണു. തെരുവ് വിളക്കുകൾ പൊട്ടിത്തെറിച്ചു. പോസ്റ്റിന്റെ പകുതി ഭാഗം ഇടിമിന്നലിൽ അടർന്നു വീണു. നിരവധി വീടുകളിലെ ഇലക്ട്രിക് ഉപകരണങ്ങൾക്ക് നാശനഷ്ടം സംഭവിച്ചു. സമീപ പ്രദേശങ്ങളിലെ വീടുകളിലെ ബൾബുകൾ പൊട്ടിത്തെറിച്ചു. Main switch, meter, fan, inverter, switch board എന്നിവയെല്ലാം കത്തി നശിച്ചിട്ടുണ്ട്. കെഎസ്ഇബിക്ക് അരലക്ഷം രൂപയോളം നഷ്ടമുണ്ടായി. ഇടിമിന്നലിൽ പ്രദേശത്തെ ലക്ഷക്കണക്കിന് രൂപയുടെ നാശനഷ്ടമാണ് സംഭവിച്ചത്. മുക്കൂട്ട റോഡിൽ ലാസർ പേരകം, ആലുംപടി മത്രങ്കോട് സുബ്രഹ്മണ്യൻ, പറയിരിക്കൽ അഷ്കർ, തൈക്കാടൻ ജോയ്, കോമളത്ത് ഇസ്മയിൽ, ചെമ്മണ്ണൂർ റോബർട്ട്, പുലിക്കോട്ടിൽ പ്രസാദ് പോൾ എന്നിവരുടെ വീടുകളിലാണ് നാശനഷ്ടം സംഭവിച്ചത്. തോമസ് മുട്ടത്തിന്റെ പച്ചക്കറി കടയിലെ ബൾബ് പൊട്ടിത്തെറിച്ചു. ആലുംപടിയിലെ 118-ാം നമ്പർ അംഗനവാടിയിലെ മെയിൻ സ്വിച്ച് ബോർഡിന് കേടുപാടുകൾ സംഭവിച്ചു. ഇടിമിന്നലിൽ നാശനഷ്ടം സംഭവിച്ചവർക്ക് അധികൃതർ അർഹമായ നഷ്ടപരിഹാരം നൽകണമെന്ന് പൊതുപ്രവർത്തകൻ ലാസർ പേരകം ആവശ്യപ്പെട്ടു.
ഈ പേരകം, മുക്കുട്ട, അതുപോലെ തന്നെ ജനകീയ ആസൂത്രണ റോഡ്, ഈ പ്രദേശങ്ങളിലൊക്കെ ഇന്നലെ വൈകിട്ട് നിലമിറങ്ങിയിട്ട് ഒരു ഇടിവെട്ടുകയും അതിനോട് തുടർന്ന് പുതുതായി വലിച്ച 33 കെവി ലൈൻ പൊട്ടി താഴെ വീഴുകയും തുടർന്ന് ഈ പ്രദേശങ്ങളിലെ ഒത്തിരി ഇലക്ട്രോണിക് ഉപകരണങ്ങൾ, ഇലക്ട്രിക് ഉപകരണങ്ങൾ എല്ലാം നാശനഷ്ടം സംഭവിച്ചിട്ടുണ്ട്. പ്രധാനമായിട്ടും ഇൻവെർട്ടർ, ബൾബ് പൊട്ടിത്തെറിക്കൽ, ഫാൻ കേടുവരൽ, പമ്പ്, വാട്ടർ പമ്പ് കേടുവരൽ, ഇങ്ങനെ ലക്ഷങ്ങളുടെ നഷ്ടമാണ് ഈ പ്രദേശത്ത് ഉണ്ടായിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് എനിക്ക് ബഹുമാനപ്പെട്ട സർക്കാരിനോടും അതുപോലെ തന്നെ കെഎസ്ഇബിയോടും പറയാനുള്ളത്, അർഹരായവർക്ക് അതിൻ്റെ കണക്കെടുത്ത് നഷ്ടപരിഹാരം കൊടുക്കണം എന്നാണ്. കാരണം ഈ പ്രദേശത്തുള്ള ഇനിയിപ്പോൾ ഇന്നലെ രാത്രി 9 മണിക്ക് പോയ കറണ്ടാണ്, ഇതുവരെയായിട്ടും കറണ്ട് വന്നിട്ടില്ല. ഇന്ന് ഉച്ചയായി, കറണ്ട് വന്നിട്ടില്ല. അതിൻ്റെ പണി നടക്കുന്നുണ്ട്. എങ്കിലും വളരെ ജാഗരൂകരായിട്ട് ഈ പ്രദേശത്തെ ജനങ്ങളുടെ ഈ നഷ്ടം, ലക്ഷങ്ങൾ വിലമതിക്കുന്ന നഷ്ടം, ഈ ലൈൻ പൊട്ടിക്കൊണ്ട് തന്നെ ഏകദേശം 50,000, 60,000 രൂപ നഷ്ടം എന്നാണ് കെഎസ്ഇബിയുടെ ആൾക്കാർ പറയണത്. അതോടൊപ്പം തന്നെ ഈ വീടുകളിലും ഉണ്ടായ നഷ്ടമൊക്കെ അതിൻ്റെ നഷ്ടപരിഹാരം കൊടുക്കണമെന്നാണ് ഞങ്ങൾ നാട്ടുകാർ ആവശ്യപ്പെടുന്നത്.
അന്താരാഷ്ട്ര നിലവാരമാർന്ന 100 ശതമാനവും സംശുദ്ധമായ silver jewellery collections, handcrafted classic silver ornaments, platinum പോലെ silver. Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.
Guruvayur മണ്ഡലത്തിലെ നാട്ടുവാർത്തകളുമായി Circle Live News.